കുഞ്ഞുവിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോൾ കുഞ്ഞുവിൻ്റെ കൈ ഇങ്ങനെ നീണ്ടു വരികയാണ് കേട്ടോ. മൊബൈലിനെ തട്ടാൻ വേണ്ടാന്ന്, വീഡിയോ എടുക്ക വേണ്ടാന്ന്. ലിയോയും ഇവിടെ ഉണ്ട്. വീഡിയോ എടുക്ക വേണ്ട, എടുക്ക വേണ്ട, എന്നോട് വീഡിയോ എടുക്ക വേണ്ട அப்படி சொல்கிறேன் അല്ല കുഞ്ഞു? ആ കുഞ്ഞുവിന് നമ്മൾ പുന്നാരിക്കും പോയ കുഞ്ഞു മിക്കവാറും തറയിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചില്ലെങ്കിലേ ചെല്ലം കൊണ്ട് കുഞ്ഞു അങ്ങ് തറയിൽ പോകും. ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നിട്ടൊക്കെ വന്ന് വീണിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും കുഞ്ഞു അവിടെ സെറ്റായി കുഴപ്പമില്ല, നമ്മളൊന്ന് പുന്നാരിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ കുഞ്ഞു വിചാരിക്കും നമ്മളവിടെ തന്നെ ഉണ്ട്, കുഞ്ഞുവിനെ വീണ്ടും തറയിലൊക്കെ വീഴാതെ നമ്മളങ്ങ് കാപ്പാത്തിക്കൊള്ളുമെന്ന് നനയ്ക്കും. പക്ഷേ നമ്മൾ പോണതും കുഞ്ഞു ഇതാണ്ട് തറയിൽ കിടക്കും. അതുകൊണ്ടിപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും. മതി മതി മതി, കുഞ്ഞുവിൻ്റെ പുന്നാരം മതി. ഇനിയിപ്പോൾ ലിയോൻ്റെ പുറകെ ഒന്നും പോകണില്ല. നമ്മൾ നേരെ ഞാൻ ചർച്ചിലൊക്കെ പോയിട്ട് വന്നതാണേ. ഞാനേ വിചാരിച്ച് നമ്മളെ പൂച്ചക്കുട്ടനെ ഒന്ന് വെളിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ലീഷൊക്കെ ഇട്ട് കെട്ടി വച്ചിരിക്കുകയാണേ. അപ്പോൾ ഇവനെ ഇന്ന് നമുക്ക് പൊക്കി വെളിയിൽ കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോയി സ്വല്പ നേരം ഒന്ന് നടത്തിച്ചിട്ട് വരാം. രാവിലെ തന്നെ ടീ ബാക്റ്റ് മരുന്നൊക്കെ ഇട്ട് കൊടുത്ത് ഇന്നലെ ബെറ്റാഡിൻ ലോഷൻ കൊണ്ട് കുളിപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു കാലെ. ഇപ്പോൾ രാവിലെ ചിക്കൻ്റെ ലിവറും അതിൻ്റെ ഗ്രിസാഡൊക്കെ ഉണ്ടല്ലോ, ഗ്രിസാഡ എന്തോ ഒരു സാധനം, പിന്നെ കല്ലെല്ലാം നിറഞ്ഞിരിക്കണുണ്ടല്ലോ, അത് ബോയിൽ ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പം കിടന്നെടുത്ത് തന്നെ കഴിക്കുകയായിരുന്നേ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തെന്ന് വെളിയിലോട്ടെടുത്ത് വെച്ച് കൊടുത്തു. വെളിയിലോട്ടെടുത്ത് വെച്ച് കൊടുത്ത് അപ്പോൾ ഒരെണ്ണം കൂടെ ഇല്ലാതെ എല്ലാം കഴിച്ചിട്ടുണ്ട്. കഴിച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് തിരിച്ച് വന്ന് കിടന്നു ഒന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്പം ദൂരെ എടുത്ത് വെച്ച് കൊടുത്തത്. ഇനിയപ്പോൾ നമുക്ക് ഇവനെ വെളിയിലോട്ട് കൊണ്ടുപോയി ഒന്ന് നടത്തിച്ചിട്ട് വരാമേ. നിങ്ങളും കൂടെ വരുമല്ലോ. ഇതേ കണ്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുകയാണ് നടക്കാൻ. ഇവനങ്ങ് എളിയിലൊന്നും പിടിച്ച് ഇരുത്തിയേ ഇരിക്കില്ല കേട്ടോ. ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് അവൻ അങ്ങനെ ഇരിക്കണതാണ്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഇച്ചിരി വെളിയിൽ പേടിയുണ്ട് കേട്ടോ. അവന് നല്ലതായിട്ടിങ്ങനെ നോക്കണുണ്ട്. ആദ്യം നമുക്കിവിടെ കൈവരിയിൽ വീഴല്ലേ, കൈവരിയിലിരുത്തി ഒരാൾ വരണതിൻ്റെ ഒരു സൗണ്ട് കേട്ടോ. അതാണ്. ഇതേ കണ്ടോ, ബാ ബാ, ഇങ്ങ് വാ, ഇങ്ങ് ബാ. അവന് നടക്കാനൊന്നും മനസ്സില്ല. ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, വാടാ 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 പയ്യ ബാ. ദേ അവിടെ കയറി കിടക്കുന്നു, നടക്കാൻ മനസ്സില്ല. ഇങ്ങ് ബാ, ഇങ്ങ് ബാ, വാടാ വാടാ, വീടിനകത്തോട്ട് കയറി ഓടാൻ നോക്കുകയാണ്. ബാ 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 ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇച്ചിരി നടക്കാം, വാ ബാ. അവനവിടെ അങ്ങ് കിടന്നു. കാലിന് വേദനയുണ്ട് കേട്ടാ. ഇതുണ്ടോ, ഈ കാല് കുറച്ച് കൂടുതൽ പൊട്ടി, ആ കാലിൽ അധികമില്ല. വേണ്ട. അപ്പോൾ അവന് നടക്കുമ്പോൾ വേദനിക്കും. അതാണ് സംഭവം അവിടെ അങ്ങ് കിടന്നത്. ആൾക്കാർ വന്നതുകൊണ്ടേ ഞാനങ്ങനെ നിർത്തിയാണ്. ഇത് കണ്ട ആൾ നടക്കണില്ലെന്നാണ് പറയുന്നത്. ഇത് കണ്ട അവൻ്റെ കാലൊക്കെ കണ്ട. അവൻ നടക്കുന്നില്ല എന്ന് പറയുന്നു. ദേഷ്യപ്പെട്ടു കേട്ടോ. ഞാനിങ്ങനെ എടുത്തപ്പോൾ ഒരുമാതിരി അവനെ ഒരു ദേഷ്യത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാക്കി. വാടാ ഇങ്ങോട്ട്, അവന് നടക്കാൻ വയ്യ. ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ വാ വാ, ഇച്ചിരി നടക്കാം, വാ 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 വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ വാ, ഇങ്ങ് വാ, വാ വാ.
അവൻ കുറച്ച് നടന്നു, പിന്നെ അതേ വന്നു. അവന് നടക്കാനേ ഇഷ്ടമില്ലാതായിരിക്കണം. താഴോട്ട് പടിയിറങ്ങി പോകാനൊരു മനസ്സുള്ള പോലെ തോന്നണം. ബാ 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 ബാ. മൾട്ടി വിറ്റമിൻ വായിൽ ഒഴിച്ചു കൊടുത്ത് കേട്ടോ രാവിലെ തന്നെ. പിന്നെ നമ്മൾ ഇതിൽ എന്തോന്ന് ഇഞ്ചക്ഷൻ്റെ സിറിഞ്ചുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഒരു കുഴലും കൂടെ ഫിറ്റ് ചെയ്ത് വായ്ക്കകത്തോട്ട് അടിച്ചു കൊടുത്ത്. ഇവനെ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു വയ്യാത്ത പോലെ ഇരിക്കണ തന്നെ നല്ലത് കേട്ടോ. അല്ലെങ്കിൽ വന്ന ഉടനെ എന്നെ ഡിസ്റ്റർബ് ചെയ്യും കൊണ്ടാക്കാൻ വേണ്ടിയേ. എനിക്ക് ഇവന് വയ്യ എന്നുള്ള പേര് പറഞ്ഞിട്ടേ പിന്നെ കുറച്ച് ദിവസം കൂടെ ഇവനെവിടെ നിർത്തി ആരോഗ്യം വീണ്ടെടുപ്പിക്കായിരുന്നേ. നമ്മൾ ഇവൻ വന്ന ഉടനെ തന്നെ ഇവൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് കണ്ടാൽ പിന്നെ പോക്ക് കേസാണ്. അപ്പോൾ ചിലപ്പം ദൈവഹിതവുമായിരിക്കാം. താൽക്കാലികമായിട്ട് ഇങ്ങനെ വന്നിട്ട് അവൻ നന്നായിട്ട് ഭേദപ്പെട്ടെങ്കിൽ മതിയായിരുന്നു. വന്ന ഉടനെ ഇവൻ പൂർണ്ണ ആരോഗ്യവാനെന്ന് കണ്ടാൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തിട്ട് കൊണ്ടാക്കാൻ പറയും. അപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. മറ്റ് അവരെയൊക്കെ കണ്ണു മുമ്പേ കൂടെ എഴിച്ച് മറിഞ്ഞ് മറിഞ്ഞ് ബാത്റൂമിലൊക്കെ പോകണതൊക്കെ കാണുമ്പോഴത്തേക്ക് സഹതാപം തോന്നിയിട്ടേ വെറുതെ വിട്ടാലോ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ഇവൻ ഇപ്പോൾ സുഖപ്പെടാതെ ഇങ്ങനെ കിടന്നു പോട്ടെ എന്നല്ല പറയുന്നത്. പക്ഷേ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ ചിലപ്പോൾ ദൈവമായിട്ട് ഒരു വഴി എന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടേ ചിലപ്പോൾ മനമലിഞ്ഞിട്ട് അവൻ നിന്ന് പൊക്കോട്ടെ എന്ന് പറഞ്ഞാലോ. ഇപ്പം അവനല്പം പേടി മാറിയിട്ടുണ്ട് കേട്ടോ നടക്കാനേ. അല്ലെങ്കിൽ അവൻ ഒട്ടും നടക്കാനേ താല്പര്യം കാണിച്ചില്ല. പിന്നെ കുഴപ്പമില്ല. ഇത് വിരൽ കുത്തുന്ന ഭാഗത്ത് പുണ്ണില്ലല്ലോ, അടിഭാഗത്താണുള്ളത്.
ഇവന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. ഇവൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമൊക്കെ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് ഇങ്ങനെ കിടന്നു പോവാതെ. ബാ ബാ കുഞ്ഞു വാ, കുഞ്ഞു വാ, ബാ ഇങ്ങ് വാ, ബാ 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 ഇങ്ങ് വാ. സൗണ്ടെല്ലാം പോയി കേട്ടോ, വലിയ സൗണ്ടൊന്നുമില്ല ഇപ്പം. ഇന്നലെ ലിയോ പൂച്ചയെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുവന്നായിരുന്നു, ഇതുപോലെ ലീഷൊക്കെ ഇട്ടൊന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നടത്തിക്കാനായിട്ട്. അപ്പോൾ അവളെ കണ്ടപ്പം ചെറിയൊരു എന്ന് വെച്ചാൽ ചെറിയൊരു കരച്ചിൽ. നേരത്തെയൊക്കെ വലിയ വായിൽ വിളിക്കുമായിരുന്നല്ലോ, ഇപ്പം ഇങ്ങ് വാ ഇങ്ങ് വാ, അങ്ങൊന്നും പോകണ്ട മക്കളെ, ഇങ്ങ് വാ. ഇപ്പം ചെറിയൊരു സൗണ്ട് വയ്ക്കുമായിരുന്നു. അവ ആരോഗ്യം വീണ്ടെടുക്കാം കണ്ടോ, പടിയെല്ലാം കയറുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, അവനെ വെളിയിൽ കളയാതെ എൻ്റെ കൂടെ നിർത്തിയിരിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ലിയോയും കുഞ്ഞുവും ഇപ്പോൾ ഇവനെ നിർത്താൻ തരുമെങ്കിൽ ഞാൻ ഇവന് പേരും ഇടും കേട്ടോ. അപ്പം നിങ്ങൾ പേര് നിർദ്ദേശിക്കണം. ഇപ്പോൾ കൊണ്ട് കള കള എന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തണുണ്ടേ, ഞാൻ പേരൊന്നും വച്ചില്ല, പിന്നെ എനിക്ക് വിഷമാവുമല്ലോ കൂടുതൽ. അതുകൊണ്ടേ ഇനി വാ, താഴോട്ട് പോകാം, ബാ ബാ ബാ, ഇനി ബാ ഇനി ബാ, ഇനി ഇങ്ങ് വാ, താഴെ പോകാം, ബാ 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 ബാ, വാടാ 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 വാടാ. ലെക്കും ബ്രേക്കും ഇല്ല കേട്ടോ. ഇന്നലെ ഞാൻ ലിയോയെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ട് എൻ്റെ കയ്യിലിരുന്ന് തലയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ആടി വിറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താ മറിഞ്ഞു പോണണ്ട. ഞാൻ ഇനി ഒന്ന് നടത്തിക്കും. എന്ന് വെച്ചാൽ ചേട്ടൻ എവിടെയെങ്കിലും ഡ്യൂട്ടിക്കൊക്കെ വെളിയിൽ പോണ സമയത്തോ ഉറങ്ങിക്കിടക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് നടത്തിക്കും. അങ്ങ് വേണ്ട, അങ്ങ് വേണ്ട. എല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ. ഇവനെ കൊണ്ട് വെളിയിൽ കൊണ്ട് കളയാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ചില മനുഷ്യങ്ങളുണ്ടല്ലോ, നമ്മൾ എത്രയധികം റിക്വസ്റ്റ് ചെയ്താലും പ്രാർത്ഥിച്ചാലും കേൾക്കാത്തൊരവസ്ഥ വരില്ലേ. അപ്പോൾ പിന്നെ വിധിക്ക് വിട്ടു കൊടുക്കുക. എല്ലാവരും പ്രാർത്ഥിക്കണം.
ദൈവഹിതം ഇവ എൻ്റെ കൂടെ നിൽക്കാനാണെങ്കിൽ അങ്ങനെ. പിന്നെ കേജ് വാങ്ങണം. ഒരു 600 രൂപ ആയിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ പറയണ കേജിനകത്തിട്ടാൽ ചത്തു പോകുമെന്ന്. കേജിനകത്തിടാതെ അങ്ങേരെ കണ്ണു മുമ്പേ കൊണ്ട് ഇതിനെ കൊണ്ട് വച്ചിരുന്നാലേ എപ്പോഴും എടുത്തുകൊണ്ട് കള കള എന്നുള്ള ഒരു സൗണ്ട് കേട്ടോണ്ടിരിക്കും. അതിനെക്കാട്ടി കേജുണ്ടെങ്കിൽ നമുക്ക് അവനെ അപ്പിടാനുള്ള മണ്ണൊക്കെ വെച്ച് സൂക്ഷിച്ച് വയ്ക്കാം. കേജിലിട്ട ചത്തു പോകുമെന്നുള്ളതൊക്കെ മുടന്ത ന്യായമാണ് കേട്ടോ. അനുഭവിക്കണവർക്കേ അറിയാൻ പറ്റൂ, മറ്റുള്ളവരെ ആട്ടം തുപ്പും അനുഭവിക്കുന്നവർക്ക്. കേജിനകത്താണെങ്കിൽ നമുക്ക് നമ്മളെ കണ്ണു മുന്നിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കൊടുക്കാം. സമയം കിട്ടുമ്പോൾ ഇതുപോലെ ഇറക്കി നടത്തിക്കാം കേട്ടോ. ഇത് ആത്മാർത്ഥതയോടെയാണ് ചെയ്യണത്, അല്ലാതെ ആരെയൊന്നും കാശ് വാങ്ങിച്ചെടുക്കാനോ അങ്ങനെയൊന്നും ഒരു മോഹമില്ല. ഇന്ന് തന്നെ പള്ളിയിൽ പോയപ്പോഴത്തേക്ക് ഭക്ഷണമൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അങ്ങനെ പോയി നോക്കിയപ്പോഴത്തേക്ക് 8-10 ഡോഗ്സിനെ കണ്ടു വെച്ചു. ഇനി നെക്സ്റ്റ് സൺഡേയിലിരുന്ന് പോകുമ്പോഴത്തേക്ക് അതിന് ഓരോ പിടി ഭക്ഷണം എല്ലാത്തിനും കൊണ്ട് കൊടുക്കും. ഇന്ന് കൊണ്ടുപോകാത്തതെന്ന് പറഞ്ഞാൽ ഒരു ആഴ്ച പോയപ്പോഴത്തേക്ക് ഒന്നിനെയും കാണാനില്ല. കൊണ്ടുപോയതിനൊക്കെ ഒന്നോ രണ്ടോ കൊടുത്തു, അതേപോലെ വാരി കെട്ടി വരേണ്ടി വന്നു. കുറച്ച് ദിവസം കൊണ്ട് പള്ളിയിലോട്ടൊന്നും പോകക്കില്ലായിരുന്നു കേട്ടോ, അതാണ് പ്രശ്നം. ഇതേ കണ്ടോ നടന്ന് കയറുന്ന കണ്ടോ. വാ, ഇത് ഞങ്ങളെ അവിടുത്തെ ബിൽഡിങ്ങിൽ നിന്ന് മുകളിലോട്ടാണ്. ഇനി ഒന്ന് രണ്ട് പേര് രണ്ട് പറഞ്ഞു തന്നു. അർച്ചന ഒരു സിറപ്പ് പറഞ്ഞു തന്നു. പിന്നെ വേറെ ഒരാൾ ഒരു ബെക്കസൂൾ സിറപ്പ് കൊടുക്കാൻ പറഞ്ഞ്. മൾട്ടി വിറ്റമിൻ്റെ സിറപ്പ് എടുത്ത് വായിലടിച്ച് കൊടുത്തു, അപ്പോഴേ കുഴപ്പമില്ലായിരുന്നു. ഇനി ഏത് വാങ്ങണമെന്ന് നിശ്ചയപ്പെടുത്തണം. മറ്റേത് ഡോക്ടറിൻ്റെ അടുത്ത് എന്തോ ചോദിച്ചിട്ട്, വെറ്റിനറി ഡോക്ടറുണ്ടല്ലോ, അതിന് ചോദിച്ചിട്ട് അർച്ചന പറഞ്ഞു തന്നാണ്. ഒരാൾ പറഞ്ഞ് ബെക്കസൂൾ സിറപ്പ് പൂച്ചകൾക്ക് നല്ല ഇഷ്ടമാണ്, കൊടുക്കാം, വാങ്ങാം, വാങ്ങിയിട്ട് കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ, ഞാൻ ഇനി വാങ്ങിയില്ല എന്നുള്ള നമ്മളെ സുഹൃത്തിന് വിഷമം വേണ്ട. ബാബാ നമുക്കിനി പോവാം, എനിക്ക് കുറച്ച് ജോലികളുണ്ട്. പള്ളിയിലൊക്കെ പോയിട്ട് ലേറ്റായിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നമുക്ക് വേഗം ലക്ഷ്യത്തിലെത്താൻ പറ്റും. നെറ്റുള്ളവരൊക്കെ ഒന്ന് കാണണേ. ചിലപ്പോൾ ചിലരെ മേലിൽ എക്സ്ട്രാ മൊബൈലൊക്കെ കാണും, അവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. എന്തായാലും 2 മൊബൈൽ 3ഒക്കെ ഉള്ളവർ ഒരു മൊബൈലിലല്ലേ എന്തായാലും അവരപ്പോഴേ മറ്റു കാര്യങ്ങൾ കാണാൻ യൂസ് ചെയ്യുള്ളൂ. ഒന്നൊക്കെ വെറുതെ കിടക്കണുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കാം.
നിങ്ങളുടെയൊക്കെ ആരെങ്കിലും ആണെന്ന് കരുതണം. ഞാൻ ആരെങ്കിലും എന്നല്ല, ഒരു സഹോദരിയോ കൊച്ചുകുട്ടികളാണെങ്കിൽ അമ്മയായിട്ട് കാണാം, ആൻറ്റിയായിട്ട് കാണാം, അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. നല്ല ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ചെയ്യണം. വാടാ വാടാ കുഞ്ഞാ. ചോറ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഇനി ബാക്കി ഭക്ഷണം ചൂര മീൻ കിട്ടി, വങ്കട കുറച്ച് ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് വരുന്നതല്ലേ, അപ്പോൾ കാര്യമായിട്ട് മീൻ ഫ്രൈ ഒക്കെ വെച്ചിരുന്നാൽ വലിയ സന്തോഷമാകും. വന്ന ഉടനെ തന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഇതേ കുഞ്ഞു വെളിയിലായിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവൻ ഇവിടെ നിന്ന് നോക്കണത്. ഇവൻ ഇവിടെ അങ്ങ് കിടന്നു. കുഞ്ഞുവിനെ അവിടെ കണ്ടിട്ടേ. കുഞ്ഞുവിൻ്റെ കരച്ചിൽ കണ്ട പേടിച്ച് കരയണാണ്. കുഞ്ഞു തന്നെ കതക് തുറന്നകത്തോട്ട് പോയി. ഇവൻ ഇവിടെ തന്നെ അങ്ങ് കിടപ്പ് പിടിച്ച്. ഇവിടെ വീഡിയോ നിർത്താം കേട്ടോ. കേജിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ പറ്റുന്നവർ നോക്കണേ. വീഡിയോ നിർത്തുകയാണേ, കുറച്ച് ലെങ്തി ആയിപ്പോയി, സഹകരിക്കണം. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.